ഇത് കുട്ടമ്പുഴ എൻ്റെ സ്ഥലത്തിനടുത്തുള്ള ഞായപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. നമ്മുടെ തെക്കേക്കുന്ന കുര്യാച്ചൻ്റെയാണ് ഈ സ്ഥലം. നല്ലൊരു കൃഷിക്കാരനാണ്. ഇപ്പോൾ കുര്യാച്ചൻ ഇങ്ങനെ കുറച്ച് ഈ ടൂറിസം സംബന്ധിച്ചും അതുപോലെ തന്നെ ഏറ്റവും നല്ല തെങ്ങ് കൃഷിക്കാരനാണെന്ന്, അതുപോലെ ഒരു മീൻകുളമൊക്കെ ഉണ്ട്. അപ്പം ഈ റബ്ബർ കൃഷിയുടെ ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വല്ല ഷെഡും പണിത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ കാശ് കിട്ടില്ല. അപ്പോൾ കുര്യാച്ചൻ ഒന്ന് ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പം കുര്യാച്ചന് നന്നായിട്ട് കുറച്ച് സ്ഥലം കൂടുതലുള്ള ആളാണ്. പത്തമ്പത് ഏക്കർ സ്ഥലമുണ്ട്. വീട് മറ്റു ഫാമിലിക്കും ഉണ്ട്, വേറെ അതുപോലെ തന്നെ അമ്പത് നൂറും ഒക്കെ ഉണ്ട്. നല്ല തെങ്ങുകളുണ്ട്. അപ്പോൾ ഈ കുര്യാച്ചൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റബ്ബർ കൃഷി മുഴുവൻ ഇല്ലെന്നായി, സംഗതി തീർന്നു. എന്നാൽ ഇച്ചിരി ഫ്രൂട്ട്സ് ചെയ്യാമെന്ന് ഏഹ്, തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം ഞങ്ങളുടേതൊന്നും ഭൂമിയൊന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളൊരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനന്നേരം കുര്യാച്ചനോട് പറഞ്ഞു, കുര്യാച്ചൻ ഞാൻ ഈയിടെ ഈ റബ്ബർ കൃഷിയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇത് ഫ്രൂട്ട്സിലോട്ട് മാറിയാൽ മാത്രം മനുഷ്യർ രക്ഷപ്പെടുള്ളൂ എന്ന് പല ആൾക്കാരും എന്നോട് ഒപ്പീനിയൻ ഇങ്ങനെ പറഞ്ഞു. അതനുസരിച്ചുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സിൻ്റെ കുറച്ച് കാര്യങ്ങളും അതേപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു രേഖയും മറ്റു കാര്യങ്ങളും അതിൻ്റെ ഒരു കണക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. വണ്ടി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ അങ്ങനെ നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് ഡിസ്കസ് ഒരു ചർച്ച ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു കണക്കുണ്ട്, അത് വെച്ചുകൊണ്ട് നമുക്കൊരു ചെറിയ വീഡിയോ ചെയ്യാം ആ, എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒന്ന് ഒന്ന് ചെയ്യാണ്. ലാൻഡ് റിഫോംസ് ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ ഉണ്ടാക്കിയ ഏറ്റവും വലിയ വിപ്ലവമാണ്. തൊള്ളായിരത്തി അറുപത്തി മൂന്നില് അന്ന് റവന്യൂ മിനിസ്റ്ററായിരുന്ന ഗൗരിയമ്മയാണ് ആ ബില്ല് അവതരിപ്പിച്ചത്. അങ്ങനെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ഐറ്റംസിനെ അതിൽ നിന്ന് ഒഴിവാക്കി. Rubber, coffee, tea, cocoa, cardamom, കറുവ ഇങ്ങനെയുള്ള ഐറ്റമായിരുന്നു ഒഴിവാക്കിയിരുന്നത്. അത് ഒഴിവാക്കാനായ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് വൻകിട എസ്റ്റേറ്റുകൾ എന്ന് പറഞ്ഞാൽ റബ്ബർ, കാപ്പി, തീ ഇതെല്ലാം ഭയങ്കര ലാഭകരമായിരുന്നു. ആ എസ്റ്റേറ്റുകൾ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് തൊഴിലില്ലെന്നാകും, ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള എസ്റ്റേറ്റുകളെല്ലാം നിലനിർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ കറുവ കൃഷി എന്ന് പറഞ്ഞ ഒരു സാധനമില്ല, അതുപോലെ തന്നെ കൊക്കോ കൃഷിയില്ല, അതുപോലെ ഈ റബ്ബർ, ടീ, കോഫി ഇത് മൂന്നും ലാഭകരമല്ലെന്നായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആകെപ്പാടെ സംഗതി മൊത്തത്തിൽ കുഴച്ചിലായി. അങ്ങനെ കുഴച്ചിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഈ അമ്പത്തേഴ് വർഷം മുമ്പുണ്ടാക്കിയ ഈ ലാൻഡ് റിഫോംസ് ആക്ടിൽ ചെറിയൊരു മാറ്റം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൂട്ട്സുകൾ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് വളരെ ക- കൃത്യമായിട്ട് അറിയാൻ പറ്റി. അപ്പോൾ തൊള്ളായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ കുര്യാച്ചൻ? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കാഷ്യൂവിനെ ഒഴിവാക്കിയത്.
അതെ, കാഷ്യൂനട്ട്
ആ കാഷ്യൂവിനെ ഈ പ്ലാന്റേഷനിൽ കൊണ്ടുവന്ന പോലെ തന്നെ ഈ ഫ്രൂട്ട്സും ഇങ്ങനെ പ്ലാന്റേഷനിൽ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അത് വളരെ മെച്ചകരമാകും. ഒരു കാരണവശാലും തൊഴിലില്ലാതെ വരികയില്ല, തൊഴിലാളികൾക്ക് തൊഴിൽ കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഫ്രൂട്ട്സിന് ഇഷ്ടം പോലെ ഫാക്ടറികളുണ്ടാവും, അതിന് പ്രോസസ്സിങ് സെന്റർ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ റബ്ബർ വെട്ടുന്ന പോലെ റബ്ബർ വെട്ടി പാലെടുത്ത് കഴിഞ്ഞാൽ തൊഴിലാളികളുടെ പണി തീർന്നു. അതുപോലെ തന്നെ ഏഴ് വർഷമായി കഴിഞ്ഞാൽ പിന്നെ ഇത് വെട്ടാൻ തുടങ്ങാമല്ലോ, കൂടുതൽ തൊഴിലാളികളുടെ ആവശ്യം വരുന്നില്ലല്ലോ.
അതെ അതെ
അതേസമയം ഫ്രൂട്ട്സ് ആയി കഴിയുമ്പോഴത്തേന് സ്ഥിരമായിട്ട് തൊഴിലാളികളുടെ തോട്ടത്തിൽ വേണം അല്ലേ, തോട്ടത്തിൽ വേണം.
അതെ.
അതുപോലെ മറ്റ് തൊഴിൽ കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ കയറ്റുമതി കിട്ടും. കയറ്റുമതി ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായ ഫോറിൻ മണി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ടൂറിസം, ഇപ്പോൾ ഇത് കുര്യാച്ചൻ്റെ ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇത് കുര്യാച്ചനോട് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന് ഭയങ്കരമായ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട്സിനെ പറ്റി ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ ഇവിടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വെക്കാൻ കൊള്ളാവുന്ന ഒരു പിടി വിദേശ ഫ്രൂട്ട്സുകളുണ്ട്. ഇപ്പം അത് ഈ കാഞ്ഞിരപ്പള്ളി ഏതാ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു Home grown എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ഞിരപ്പള്ളിയിൽ എല്ലാ ഫ്രൂട്ട്സുകളും കൊടുക്കുന്ന ഒരിതുണ്ട്.
Home grown, home grown.
ആ അവരങ്ങനെ ഫ്രൂട്ട്സുകൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ടുള്ള റാംബുട്ടാന്, അവക്കോട, ദുരിയാന്, അതുപോലെ മാംഗോസിന്, ലിച്ചിയ്, പിന്നെ ലോങ്ങന്, പിന്നെ അം അച്ചാച്ചു അച്ചാച്ചെരു അല്ലേ, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്.
അച്ഛ അതെ,
അപ്പോൾ ആ ഫ്രൂട്ട്സുകൾ ഈ പ്ലാന്റേഷൻ ഏരിയയിൽ ആ ഫ്രൂട്ട്സുകളോട് പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പം റബ്ബർ തോട്ടങ്ങൾ മുഴുവൻ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഇതേ സംബന്ധിച്ചുകൊണ്ടൊരു കണക്കുകൾ ഒരു സ്റ്റഡി റിപ്പോർട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതേപ്പറ്റി കൂടുതലായിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ പുള്ളിയുടെ മുഖ്യമന്ത്രിയുടെ ആഴ്ചയിലുള്ള ഈ ടി വി പ്രോഗ്രാം ഇല്ലേ, ആ ടി വി ഞാനതൊരിക്കൽ കണ്ടതാണ്. ആ ടി വി പ്രോഗ്രാമിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതേ രീതിയിൽ പ്ലാന്റേഷൻ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നാകത്തില്ല, അതുകൊണ്ട് ആ കൃഷിയിൽ നിന്ന് ചേഞ്ച് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷിമന്ത്രി അതേപ്പറ്റി സ്റ്റഡി ചെയ്തിട്ടുണ്ട് അല്ലേ, സ്റ്റഡി ചെയ്തിട്ടുണ്ട്, കൃഷിമന്ത്രിക്കും അറിയാം.
വളരെയധികം സ്റ്റഡി ചെയ്തേക്കുന്നു.
അപ്പോൾ ഇതിനകത്തൊരു മാറ്റം വരണം. ഈ ലാൻഡ് റിഫോം സൈറ്റിൽ തൊള്ളായിരത്തി അമ്പത്തേഴ് വർഷം കഴിഞ്ഞ ഒരു സാധനം മാറ കാലഘട്ടത്തിനനുസരിച്ച് മാറണം. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ റബ്ബർ തോട്ടമായ റബ്ബർ തോട്ടം എല്ലാം ഒരു തൊഴിലാളിക്കും പണിയില്ലാതെ കിടക്കും. അതുപോലെ ഈടെ തേയിലത്തോട്ടം പീരുമേട്ടിലൊക്കെ എത്രയോ എസ്റ്റേറ്റുകളാണ്, ആ ഫാക്ടറികളൊന്നും ഇപ്പോഴും ഉണ്ടായിട്ടില്ല, ചുമ്മാ കിടക്കുകയാണ്. ഇപ്പം ആകെപ്പാടെ ചെറിയൊരു ലാഭം കിട്ടുന്ന കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏലകൃഷിയാണ്. ഇപ്പം ഏലകൃഷിക്കും പ്രതിസന്ധിയായി. എന്നുവെച്ചാൽ കാലാവസ്ഥാ വ്യതിയാനം, തൊഴിലാളികളെ കിട്ടാനില്ലാതെ വരിക. അപ്പോൾ ഈ ഹൈറേഞ്ച് ഏരിയയിലാണ് ഈ മംഗോസ്റ്റിൻ കൃഷിക്ക് ഏറ്റവും നല്ല ഗുണമെന്ന് പറയുന്നത് അല്ലേ ഉരിയാജ?
അതെ,
മംഗോസ്റ്റിൻ കൃഷിക്ക് അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ തണുപ്പത്ത് ഇത് കൂടുതലായിട്ടുണ്ടാവും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതേ സംബന്ധിച്ചുകൊണ്ട് ഒരു കണക്ക് ഒരു ഒരു സ്റ്റഡി റിപ്പോർട്ട് വന്നു. ആ സ്റ്റഡി റിപ്പോർട്ടിന് വേണ്ടിയിട്ട് എൽ ഡി എഫ് സർക്കാർ എനിക്ക് തോന്നുന്നു കൃഷ്ണൻ നായരെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹൈ റിട്ടയർഡ് ജഡ്ജിയെ വെച്ചു. ജഡ്ജി അതിൽ അതേ സംബന്ധിച്ചുകൊണ്ട് റിപ്പോർട്ട് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്ത് പറഞ്ഞു, ഒരു കാരണവശാലും ഈ പ്ലാന്റേഷൻ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടത്തില്ല, അതുകൊണ്ട് ഈ അത്യാവശ്യമായിട്ട് ഉടൻ തന്നെ ഈ കൃഷികൾ മാറിയാൽ മാത്രമേ ഉള്ളൂ നന്നാകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രൂട്ട്സിലോട്ട് മാറണമെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. പക്ഷെ എന്തോ അത് ഈ സർക്കാരിന് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് എനിക്ക് തോന്നുന്നത് കേട്ടോ കുര്യാച്ച, എനിക്കിപ്പോൾ ഞാൻ പറയുന്ന കാര്യത്തിൽ എനിക്ക് മടിയൊന്നുമില്ല. അത് നമുക്ക് ഈ ആർജവം വേണമെന്ന് പറയും. നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ മുഖ്യമന്ത്രിക്ക് ആർജവമുണ്ട്. ചില വകുപ്പ് തല ചില മന്ത്രിമാർക്ക് ആർജവത്തോടെ പെരുമാറാമെന്നായിരിക്കും. ഈ വകുപ്പുകൾ പലരുടെയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും കൂടിയാൽ ഇതിനകത്ത് തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. പലരും കൂടിക്കഴിഞ്ഞാൽ ഇത് ജാഗത്തുമില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഈയിടെ മുഖ്യമന്ത്രിക്ക് കൂടുതൽ പവർ കിട്ടണം, അല്ലെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്താലായിരിക്കും അങ്ങനെ ഒരു ചെറിയൊരു ഭേദഗതി വന്നപ്പോഴത്തേന് പേപ്പറിലൊക്കെ ഭയങ്കര വിഷയമായില്ലേ.
അതെ
അപ്പൊ ഇത് ആർജവത്തോടെ ചെയ്തു കഴിഞ്ഞാൽ ഇത് നടത്താവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കൃഷ്ണനായരുടെ സ്റ്റഡി റിപ്പോർട്ടിൽ തന്നെ എല്ലാ വിളകൾക്കും ഓരോ ഹെക്ടറിൽ നിന്ന് കിട്ടുന്ന ഇപ്പോഴത്തെ വിലയെ സംബന്ധിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്.
അതെ
എനിക്ക് ഈ റബ്ബറിന് ഇത്രയും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് അതേ സംബന്ധിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് ഒരു എനിക്ക് തോന്നുന്നു ആ കൊച്ചുകുടിയിലെ തൊട്ടുപടിയില്ലേ, കൊടുത്തുകൂടെ കൊച്ചുകുടിക്കാർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ
ഷാജി അതറിഞ്ഞിട്ടും കണ്ടാണ് അതിൻ്റെ ഒരു റിപ്പോർട്ട് എനിക്ക് തന്നു.
ഉവ്വ
അപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി അത് എടുത്തു വെച്ച് റബ്ബർ കൃഷിക്ക് പകരമായിട്ട് ആ റിപ്പോർട്ടിൽ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ ഓരോ ഹെക്ടറിൽ വരുന്നതിനെ പറ്റിയാണ്. റബ്ബർ ന്റെ ഉൽപ്പാദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷം ഹെക്ടർ എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഹെക്ടറിലാണ് കൃഷിയുള്ളത്. ഒരു അതിൻ്റെ ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ ഒരു ഹെക്ടറിൽ നിന്നുള്ള ഒന്ന് പോയിന്റ് ആറ് ടണ്ണാണ്. അതിൻ്റെ ആവറേജ് പ്രൈസ് നൂറ്റി ഇരുപത് രൂപയാണ്. അതിന് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ് ഒരു ഏക്കറിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ ടീയുടെ കാണിച്ചിട്ടുണ്ട്, കോഫിയുടെ കാണിച്ചിട്ടുണ്ട്, റാംബുട്ടാൻ, അവക്കോട എല്ലാം കാണിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുഴുവനായിട്ട് പോകുന്നില്ല, ഓരോ ഐറ്റത്തിൻ്റെ പറയാം. ടീക്ക് ഒരു ഹെക്ടറിൽ നിന്ന് ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപ കിട്ടും. കോഫിക്ക് തൊണ്ണൂറ്റാറായിരം രൂപ കിട്ടും. റാംബുട്ടാന് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടും. ലോങ്ങന് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടും. അവക്കോടയ്ക്ക് ഒരു ഹെക്ടറിൽ നിന്ന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കിട്ടും. ദുരിയാന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കിട്ടും. മങ്കോസിന് പതിനെട്ട് പോയിന്റ് ഏഴ് ലക്ഷം രൂപ കിട്ടും. അച്ചാ അച്ചാ ചെറുവിന് അച്ചാ ചെരുവ് അല്ലേ അച്ചാ ചെരുവിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കിട്ടും.
അതെ
ജാക്ക് ഫ്രൂട്ട് നമ്മുടെ ചക്കയ്ക്ക് ഈ പറഞ്ഞ റബ്ബറിന് കിട്ടുന്നതിനേക്കാളും വില ജാക്ക് ഫ്രൂട്ടിന് കിട്ടുന്നുണ്ട്. ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ കിട്ടും. എന്ന് പറഞ്ഞാൽ ഒരു ചക്കയ്ക്ക് പത്ത് രൂപ വെച്ച്. ഇപ്പം പല ആൾക്കാർ ഈയിടെ ഈ കൊറോണ കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാം ജീവിച്ചു പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചക്ക വിറ്റും അതുപോലെ തന്നെ ചക്ക നല്ലതാണ് കഴിക്കാൻ കൊള്ളാമെന്ന് മനസ്സിലായി. അതുപോലെ തന്നെയാണ് പിന്നെയുള്ള ദുരിയാന്. ദുരിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെക്ടറിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷം രൂപ കിട്ടും. ദുരിയാൻ ഈ അഭി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലേ, അഭിയു അഭിയു ഞാനത് കഴിച്ചിട്ടില്ല.
അബിയു
അത് ഇവർ ഹോം ഗ്രൗണ്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഇരുപത്തിയാറ് ലക്ഷം രൂപ കിട്ടും.
കൊടുക്കുന്നുണ്ട്, തൈയുണ്ട്.
അതുപോലെ തന്നെ ലിച്ചിക്ക് പതിമൂന്നര ലക്ഷം രൂപ കിട്ടും. ഇത് കറക്റ്റായിട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കനുസരിച്ച് ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജ് നല്ലൊരു കൃഷിക്കാരനാണ്. പുള്ളി മറ്റു കൃഷിയും മറ്റു കാര്യങ്ങളെല്ലാം അറിഞ്ഞ് പഠിച്ചിട്ട് പ്രസിദ്ധീകരിച്ചതെന്നാണ് ഷാജിനോട് പറഞ്ഞത്. ഏതായാലും ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് കൃഷിയേക്കാളും ഏറ്റവും ലാഭകരമായിട്ട് നിൽക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞ ഫ്രൂട്ട്സ് കൾട്ടിവേഷൻ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ സർക്കാരിന് ആർജവം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാഷുവിനെ പ്ലാന്റേഷൻ മേഖലയിൽ പെടുത്തുകയല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഫ്രൂട്ട്സിനെയും കൂടെ പെടുത്തിയാൽ മതിയല്ലോ. അപ്പോൾ ഈ ലാൻഡ് റിഫോംസ് ആക്ടിൽ രണ്ട് നാൽപ്പത്തിനാലാ രണ്ട് നാൽപ്പത്തിനാലില് രണ്ട് സബ് ക്ലോസ് നാൽപ്പത്തിനാല്, ആ രണ്ട് നാൽപ്പത്തിനാലില് ഒരു ചെറിയ ഭേദഗതി കൊടുത്തിട്ട് ഇതിനോടെ കെട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു.
അതെ.
പിന്നെ അങ്ങനെ വന്നു കഴിയുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കണ്ടോ ഒരു ഒരു ചെറിയൊരു ഇതുണ്ടായെന്നുള്ളതാണ് കേട്ടതല്ലേ? ഒരു ഫൈവ് പെർസെന്റും കണ്ടോ ഈ
Conversion conversion of the land.
Conversion ആകാമെന്ന് പറഞ്ഞിട്ട് ഫൈവ് പെർസെന്റും കണ്ടോ പറഞ്ഞു. ആ ഫൈവ് പെർസെന്റ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ടൂറിസത്തിനും പിന്നെ വേറെന്താ
ടൂറിസത്തിന് വേണ്ടി മാത്രം. ടൂറിസമാണ് മെയിനായിട്ട് അതിൻ്റെ.
ആ ടൂറിസമാണ് മെയിനായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. ഈ വൻകിട എസ്റ്റേറ്റുകളാണ് ഈ ഫ്രൂട്ട്സിന്റെ കൃഷിയിലോട്ട് മാറേണ്ടത്.
അതെ,
കുര്യാച്ച, നമ്മുടെ ഇവിടെ ഈ റബ്ബർ കൃഷി പഠിപ്പിച്ചെന്നാരാ? സായിപ്പന്മാരല്ലേ?
സായിപ്പന്മാരാണ്.
ഈ തട്ടേക്കാടല്ലേ കേരളത്തിൽ ആദ്യം ഇന്ത്യയിലെ
ആദ്യത്തെ ആദ്യത്തെ തോട്ടം ആദ്യത്തെ തോട്ടം
ആ കുര്യാച്ചനൊക്കെ അറിയാം. തട്ടേക്കാടാണ് കുര്യാച്ചന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്, കോതമംഗലംകാരനാണ്. തട്ടേക്കാടാണ് ഈ ഇന്ത്യയിൽ ആദ്യത്തെ തോട്ടം ഉണ്ടാക്കുന്ന സായിപ്പന്മാരല്ലേ?
അതെ, കൊട്ടുകാപ്പള്ളി.
ആ ആ തോട്ടം ഇപ്പൊ കൊട്ടുവാപ്പുള്ളിയിലായിരിക്കുന്നത്. അപ്പൊ അവരെങ്ങനെ വന്ന് സായിപ്പന്മാർ വന്ന് വൻകിട തോട്ടങ്ങൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഈ സാധാരണ ചെറുകിടക്കാരൻ ഒരേക്കറും രണ്ടേക്കറും ചെയ്ത് അവന് ഈ റബ്ബർ പല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ചെറുകിടക്കാരൻ അതിനകത്ത് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ ചെറുകിടക്കാരൻ്റെ ഒരേക്കർ സ്ഥലമുണ്ട്, അല്ലെ അമ്പത് സെന്റ് സ്ഥലമുണ്ട്, രണ്ടേക്കർ സ്ഥലമുണ്ട്. അവൻ പത്ത് റാംബൂട്ടാൻ വെച്ചുകൊണ്ടോ പത്ത് ലിച്ചി വെച്ചുകൊണ്ടോ പത്ത് മാംഗോസ്റ്റിൻ വെച്ചുകൊണ്ടോ അവൻ രക്ഷപ്പെടാൻ പറ്റുമോ? അവന് രക്ഷപ്പെടാൻ പറ്റത്തില്ല അല്ലേ?
അതെ
അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ മാനുഫാക്ചറിങ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പൾപ്പ് പ്രോസസ്സിംഗ് ഉണ്ട്, ഫാക്ടറി വേണം, കയറ്റുമതി ചെയ്യണം, മാർക്കറ്റ് കണ്ടുപിടിക്കണം. ഇത് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നൂറ്റി മുപ്പത് കോടി ജനമില്ലേ?
അതെ
ഇതിന് ഭയങ്കര ഡിമാൻഡല്ലേ?
അതെ.
നമ്മളൊക്കെ കഴിക്കാനുള്ള സാധനം കിട്ടുന്നില്ല. നമ്മളിപ്പോൾ എവിടുന്നാണ് ഇത് കൊണ്ടുവരുന്നത്? തായ്ലൻഡിൽ നിന്നും മലേഷ്യയിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും നമ്മളിങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുക.
വിയറ്റ്നാം.
അവിടെ മുഴുവൻ ഈ കൃഷിയുണ്ട്. അവിടത്തിനേക്കാളും ബെസ്റ്റ് കാലാവസ്ഥയാണ് കേരളത്തിൽ.
അതെ
ഇത് ഇന്ത്യ ഇന്ത്യ വേറൊരു സംസ്ഥാനത്തും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളോളം പുഴകളുള്ളതും വെള്ളമുള്ളതും നമ്മളോളം പ്രകൃതിക്ക് അനുകൂലമായ ഒരു സ്ഥലം വേറൊന്നുമില്ല. അതുകൊണ്ട് ഈ സർക്കാർ ഫൈവ് പെർസെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തോണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇതിനൊരു ഇന്റർ പ്ലാന്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇന്റർ പ്ലാന്റിങ് കൊണ്ട് രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ കാരണം എന്താ അറിയോ കുര്യാച്ചാ? എനിക്കൊരു സംശയം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാൽപ്പതടി അമ്പതടി ദൂരത്തിലല്ലേ ഇത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ഒരു റബ്ബറിനകത്ത് കൊണ്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ വളരുമോ? വളരുകയില്ല. പിന്നെ കാപ്പിക്കകത്തോ ഒക്കെ വെക്കാന്നുള്ളൂ. ഏലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺവേർട്ട് ചെയ്തിട്ട് അതിനകത്ത് വലിയ മരത്തിനകത്ത് കൊണ്ട് ഇത് വെക്കാൻ പറ്റുമോ? പറ്റിയല്ല.
പറ്റുകയില്ല.
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ പറയണത് ഈ റബ്ബറിനും കോഫിക്കും ടീക്കും കൊടുത്ത പോലെ ഇതൊരു പ്ലാന്റേഷൻ ഇതായിട്ട് കണ്ടിട്ട് ഇതിനും കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ കൃഷി രക്ഷപ്പെടൂ. അപ്പൊ സാധാരണക്കാരനും ചെയ്യും, ചെറുകിട കൃഷിക്കാരനും ചെയ്യും, അവനും അതുകൊണ്ട് പ്രയോജനം കിട്ടും. നമുക്ക് എക്സ്പോർട്ട് വിദേശ പണം എന്ന് മാത്രം കിട്ടൂലേ?
അതെ, ടൂറിസം ഡെവലപ്പ് ചെയ്യും.
ടൂറിസം എന്താ ഭയങ്കരമായിട്ട് ടൂറിസം ഡെവലപ്പ് ചെയ്യല്ലേ? പിന്നെ ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഇവിടുത്തെ റബ്ബറിന്റെ വ്യവസായ അധോലോകങ്ങളുണ്ട്, അവരിത് നന്നാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈയിടെ കണ്ട റബ്ബറിന് ഒരു സ്വല്പ വില കൂടി കഴിഞ്ഞപ്പോഴത്തേന് ആകെപ്പാടെ വിഷയമായി.
അവർ വ്യവസായികൾ ഇറങ്ങി കൃഷിക്കാരനോട് കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു. ഇല്ല വെട്ടാതെ കിടക്കുന്ന തോട്ടങ്ങളെല്ലാം കണ്ട് കണ്ടു കെട്ടുമെന്ന് പറഞ്ഞു. ആ പടെ കുഴപ്പമാണ്. ഇപ്പം ഈ ഒരു ഈ എനിക്ക് തോന്നുന്നത് ഈ സർക്കാരിന് നല്ലൊരു will power ഉണ്ടെങ്കിൽ ഇത് ഏത് സർക്കാർ വന്നാലും സെൻട്രൽ ഗവൺമെന്റ് വന്നു കഴിഞ്ഞാലും നമ്മുടെ ഇവിടുന്ന് കാര്യം കൊട്ടോ കേച്ചാ ഇരുപത് എം പിമാരുണ്ട്. നമ്മൾ അവരെ തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ പി സി തോമസ് ഒക്കെ അവിടെ പോയിട്ട് റബ്ബർ ചോദിച്ച് ചോദിച്ച് ഉരുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആരെങ്കിലും ഉരുളുവോ, ആരെങ്കിലും ഈ റബ്ബറിന് വേണ്ടിയിട്ട് ശബ്ദിക്കുകയോ കൃഷിക്കാർക്ക് വേണ്ടിയോ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ വ്യവസായികളെന്ന് പറഞ്ഞാൽ എൻ്റെ അറിവ് കോടാനും കോടിയുള്ള ആൾക്കാരാണ്. അവരന്നേരെ പോയി അവരെ പിടിക്കും. അപ്പോൾ ഇലക്ഷൻ വന്നു കഴിയുമ്പോൾ ഇവർക്ക് ഒരു നൂറ് കോടി അഞ്ഞൂറ് കോടി ആയിരം കോടി ഉണ്ടാക്കണം. അതുകൊണ്ട് സെക്കൻഡ് വെച്ചുണ്ടാവും ടാറ്റക്കാർക്ക് പിരിവ് കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ട് ഈ റബ്ബർ കൃഷിയൊക്കെ ഇത് ലാൻഡ് റിഫോംസ് ആക്ടിൽ ഒരു ചേഞ്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യക്കാരുടെ സാധനം ഇത് റബ്ബർ. ഇവിടെ കൃഷി ചെയ്യുന്ന കൃഷിക്കാരന് യാതൊരുവിധ ഗുണവുമില്ല. അവനെ ഇതിൻ്റെ ടയർ ഉൽപ്പാദിപ്പിക്കുന്നില്ലോ, വ്യവസായത്തിന്റെ കാര്യത്തിലോ അവനെ ഇതിനകത്ത് പങ്കാളിയാക്കുന്നില്ല. അവനെ ചുമ്മാ ഒരു പട്ടിയെ പോലെ കരുതുന്നു. അവൻ വേണേൽ ഇത് ഉണ്ടാക്കി കൊടുത്തോണം, അവനതിൻ്റെ ലാഭം എടുത്തോണം. പിന്നെ നോർത്ത് ഇന്ത്യക്കാർ കേരളക്കാരനെ രക്ഷിക്കാൻ വേണ്ടി വരും. അപ്പൊ കേരളത്തിലുള്ള ഭരണകർത്താക്കൾ നമ്മളുണ്ടാക്കിയ നിയമമാണ് ലാൻഡ് റിഫോംസ് ആക്ട്, അല്ല സെൻട്രൽ ഗവൺമെന്റ് ആക്ട് അല്ല. അപ്പൊ നമുക്കിവിടെ ആ നിയമം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ മുഖ്യമന്ത്രിക്ക് അതിനുള്ള ആർജവമുണ്ട്. അതിനിടയ്ക്ക് ഈ നൂറ് വിഷയമായി പോയില്ലേ കുര്യാച്ച, എന്നാക്കിയ അതിനിടയ്ക്ക് സ്വപ്ന കേസ്, സ്വർണ്ണ കേസ്, സരിത കേസ്. ഏഹ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇപ്പോൾ ഒരാൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചെയ്യിക്കത്തില്ല. എന്താ ചെയ്യേണ്ടതെന്ന് പറയത്തില്ല. മൊത്തം വിഷയങ്ങളാണ്. ഇപ്പം മനുഷ്യൻ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സ്ഥിതിയിലോട്ട് എത്തിയിരിക്കുക. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ ആ നമ്മുടെ മറ്റേ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന റിട്ടയർഡ് ജഡ്ജിന്റെ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പി ഉണ്ടായിരുന്നത് അതില്ല, എറണാകുളത്തിരിക്കുക.
ഉവ്വ
ആ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കോപ്പിയിൽ പറയുന്നുണ്ട്, എനിക്കതിൻ്റെ കണക്കെനിക്കറിയാം, ഇരുപത്തി ഓരായിരം കോടി രൂപയുടെ വരുമാനം ഉണ്ടായിരുന്നു ഈ റബ്ബർ, കോഫി, ടീ ഇങ്ങനെയുള്ള കാശ് നമ്മുടെ കേരള സർക്കാരിന് കിട്ടുക.
ഉവ്വ
അപ്പോൾ ഇരുപത്തോരായിരം കോടി രൂപയുടെ ടാക്സ് മറ്റു കാര്യങ്ങൾ അല്ലെങ്കിൽ ആ കാശ് കേരളത്തിൽ ഇറങ്ങി കഴിയുമ്പോൾ കൃഷിക്കാരന് ഇവിടെ ഉണ്ടാകുന്ന പുരോഗതികൾ. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കിട്ടിയിരിക്കുന്ന വെച്ചാൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കോടിയേ ഉള്ളൂ.
മൂന്ന് മൂന്നിലൊന്നായി
മൂന്നിലൊന്ന് അമ്പത്തി മൂന്ന് ശതമാനത്തിന്റെ കുറവാണ് വന്നിരിക്കുന്നത്. അപ്പം പ്ലാന്റേഷൻ മേഖലയിൽ മാത്രം അമ്പത് അമ്പത്തി മൂന്ന് ശതമാനം കുറവാണ് വന്നിരിക്കുന്നത്.
പ്ലാന്റേഷൻ മേഖല.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ കണക്ക് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എം എൽ എമാരും ഇത് ഈ നമ്മുടെ മോദി സർക്കാർ ഈയിടെ ഒരു കർഷക ബില്ലിറക്കി. അത് ഈ കൊറോണ കാലഘട്ടത്തിലാണ് പുള്ളി അത് ഓർഡിനൻസ് ആയിട്ട് ഇറക്കി, അത് കഴിഞ്ഞ് ബില്ല് പാസ്സാക്കി. ഇപ്പം നമ്മൾ സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പാസ്സാക്കി എടുക്കണമെന്നല്ലെങ്കിൽ ഒരു അസംബ്ലിയിൽ നിന്ന് ചർച്ചയ്ക്ക് വെക്കട്ടെ, എത്ര എം എൽ എമാർ ഇതിന് പിന്തുണയ്ക്കുന്നു കേൾക്കട്ടെ, കാണട്ടെ, എത്ര പേര് എതിര് നിൽക്കുന്നുള്ളത് കാണട്ടെ. എന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇതിന് സൈഡ് ചെയ്യും. തൊഴിലാളി യൂണിയൻകാർ സൈഡ് ചെയ്യും. ഇല്ല തൊഴിലാളി പീരുമേട് എസ്റ്റേറ്റിലും തീക്കോയി എസ്റ്റേറ്റിലും ഇല്ലെങ്കിൽ ഈ നേര്യമംഗലം എസ്റ്റേറ്റിലും ഇങ്ങനെയുള്ള എല്ലാ റബ്ബർ തോട്ടത്തിലും പോയി അന്വേഷിക്കട്ടെ. ഇപ്പൊ എത്ര ബോയ്സ് എസ്റ്റേറ്റ് മുണ്ടക്കയത്തൊക്കെ അടഞ്ഞു കിടക്കുക. അപ്പൊ തൊഴിലാളിക്ക് തൊഴിലില്ല. കുര്യാച്ച ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന റബ്ബർ തോട്ടത്തിൽ ഒരു തൊഴിലാളിയെ പോലും പുതുതായിട്ട് പതിക്കുകയില്ല.
ഉവ്വ
പതിക്കുന്ന പരിപാടിയില്ല.
ഉവ്വ്.
അപ്പം അല്ലാത്ത ജോലിയിൽ നിന്ന് പോക്കോണം, എല്ലാവരും പറഞ്ഞു വിടുക. അതേസമയം ഇത് വന്നു കഴിഞ്ഞാൽ ഇത് സംഗതിക്ക് മാറ്റം വരികയല്ലേ, സംഗതിക്ക് മാറ്റം വരും. ഇത് ദൈവത്തിന്റെ നാടാന്നാ പറയുന്നത്, ഗോഡ്സ് ഓൺ കൺട്രി എന്നാ പറയുന്നത്. ഇത് പത്ത് നാൽപ്പത്തിനാല് പുഴയും വെള്ളവും മറ്റ് സ- സൗകര്യമുള്ള സ്ഥലം. ഇപ്പൊ ഇവിടെയാണ് തന്നെ കുര്യാച്ചന് ഏഹ് ഈ പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലമുണ്ട്. ഇവിടെ ഒരു ടൂറിസം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാർക്ക് പണി കിട്ടും? ഇല്ല, കിട്ടിയല്ലോ കുര്യാച്ച.
അതെ അതെ അതെ.
റബ്ബറിനകത്ത് അങ്ങനെ പണി കൊടുക്കാൻ പറ്റുമോ?
പണി കൊടുക്കാൻ ഒരു കാരണവശാലും പറ്റില്ല.
പറ്റത്തില്ല. അങ്ങനെയാണ് ഇത് കിടക്കുന്നത്.